പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് സ്വരാജിനെ ചിഹ്നത്തിൽ മത്സരിക്കാൻ നിർത്തുമ്പോഴും അവർക്ക് കോൺഫിഡൻസ് ഇല്ല എന്നുള്ളതിന് തെളിവാണ് ഏതെങ്കിലും രീതിയിൽ വർഗീയ കാർഡുകൾ ഇറക്കി എങ്ങനെയെങ്കിലും പിടിക്കാം, എത്ര എത്ര വോട്ട് സമാഹരിക്കാം എന്നുള്ളതിന് രണ്ട് തെളിവാണ് മുഖ്യമന്ത്രിയുടെ ഈ ഇസ്രയേലിനെ തെമ്മാടി രാഷ്ട്രം എന്നുള്ള വിശേഷിപ്പിച്ച്. അങ്ങനെ വരുമ്പോൾ കടുത്ത തീവ്രവാദ താല്പര്യമുള്ള ഇസ്ലാമിക സംഘടനകളുടെ വോട്ട് കിട്ടും എന്നത് അദ്ദേഹം ലക്ഷ്യം വെച്ചു എന്ന് നമുക്ക് വായിച്ചു പറയേണ്ടിയിരിക്കുന്നു. അത് പറഞ്ഞാൽ അത് തിരുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ട്, ഇപ്പോൾ അപ്പോഴേക്കും കടുത്ത തീവ്രവാദ സ്വഭാവമുള്ള ഹിന്ദുക്കളുടെ വോട്ട് എവിടെ പോകും? കൃത്യമായിട്ടും ഇസ്രായേലിന് എതിരെ പറയുമ്പോൾ, മുസ്ലിങ്ങളെ തൃപ്തിപ്പെടുത്താൻ പറയുമ്പോൾ ഹിന്ദുക്കൾ തിരിയും, ഹിന്ദുക്കളുടെ വോട്ട് സി പി എമ്മിന് കിട്ടേണ്ടിയിരുന്നത് നഷ്ടപ്പെടും. അങ്ങനെ ഒരു സംഭവം വന്നു. അതുപോലെ തന്നെയാണ് അവിടുത്തെ മൈഗ്രൻ്റ് ആയിട്ടുള്ള, I mean കുടിയേറ്റക്കാരായിട്ടുള്ള കർഷകരായിട്ടുള്ള ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ വോട്ടും അവിടെ നിന്നും അറിയും ഈ പാർട്ടിക്ക് എതിരായി മാറുന്നു.
കർഷകരുടെ.
അങ്ങനെ ഒരു അത് കാരണം കൃത്യമായ ഇവർക്കൊരു അജണ്ട ഉണ്ടായിരുന്നില്ല, ഇവർക്ക് കൃത്യമായിട്ട് കോൺഫിഡൻസ് ഇല്ല, ഫീൽഡ് ചെയ്യാൻ എന്തായാലും സ്വരാജ് നാട്ടുകാരനാണല്ലോ എന്നുള്ളൊരു തീരുമാനം എടുത്തു എന്ന് മാത്രമല്ല, ഇവർക്ക് കൃത്യമായിട്ട് ഈ അൻവറിന് കിട്ടുന്ന ആ സപ്പോർട്ട് ഇവർക്ക് കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പാർട്ടിക്ക് കിട്ടിയിരുന്ന സ്വതന്ത്രൻ എന്ന് പറഞ്ഞ് കിട്ടിയിരുന്ന രണ്ട് തവണ കിട്ടിയ ആ സീറ്റ് നിലനിർത്തുക വേണ്ടി വല്ലാതെ പടാപ്പാടുപെടുകയായിരുന്നു അവർ. അതാണ് അവിടെ നമ്മൾ കണ്ടത്.